അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഈ ദുആകൾ നിങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ദുആകളാണ് ഇൻഷാ അല്ലാഹ്. ഈ ദുആകൾ നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും പതിവാക്കുക, ഒരിക്കലും ഉപേക്ഷിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ വിജയം വരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ദുആകളാണ് പറഞ്ഞു തരുന്നത്. അല്ലാഹുമ്മ ജഅൽനാ മുഫ്ലിഹീൻ, വളരെ പ്രാധാന്യം നിറഞ്ഞ എല്ലാ കാര്യത്തിലും വിജയം ലഭിക്കുവാനുള്ള ഒരു ദുആയാണ് അല്ലാഹുമ്മ ജഅൽനാ മുഫ്ലിഹീൻ. പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. അതുപോലെ തന്നെ വിജയം വരുവാൻ വേണ്ടിയിട്ടുള്ള അടുത്ത ദുആയാണ് യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. കാരണം ഈ ദുആയും നമ്മുടെ വിജയം ലഭിക്കുവാൻ വേണ്ടി ഏറെ പ്രാധാന്യമുള്ള ഒരു ദുആയാണ്. തീർച്ചയായിട്ടും ഈ ദുആയും പതിവ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആയും എന്ത് ചെയ്യുക? നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ദുആയാണ്. തീർച്ചയായിട്ടും ഈ ദുആയും നിങ്ങൾ എന്ത് ചെയ്യുക? ഇതോടൊപ്പം തന്നെ പതിവാക്കുക, ഒരിക്കലും ഒഴിവാക്കരുത്. ജീവിതത്തിന്റെ വഴികളിൽ ഇതെല്ലാം ചൊല്ലുക. അതുപോലെ തന്നെ ബിസിനസ്സിൽ വിജയം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. ഈ ദുആ ബിസിനസ്സിലൊക്കെ വിജയം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും ജോലിയുടെ ബറക്കത്തിന് വേണ്ടിയിട്ടുമൊക്കെ ചൊല്ലാവുന്ന ചൊല്ലാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ദുആയാണ്. അടുത്തതായിട്ട് ഏതെങ്കിലും ഒരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി interview വരികയാണെങ്കിൽ ആ സമയത്ത് ചൊല്ലാൻ കഴിയുന്ന ദുആയാണ് റബ്ബിശ്റഹ്ലി സ്വദ്രി വയസ്സിർലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആ interview എന്ത് ചെയ്യും? ഇത് ഓതിക്കൊണ്ട് പോകുന്നതിലൂടെ ആ interview വിജയം ലഭിക്കു ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അടുത്തതായിട്ട് റബ്ബി അഗ്നി വലാ തുഗിൻ അലയ്യ വൻസുർനി വലാ തൻസുർ അലയ്യ വംകുർലി വലാ തംകുർ അലയ്യ വഹ്ദിനി വയസ്സിർ ഹുദാ ഇലയ്യ വൻസുർനി അലാ മൻ ബഗാ അലയ്യ. നമുക്ക് വിജയം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടുത്ത ദുആയാണ്. ഈ പറഞ്ഞ ദുആകൾ എല്ലാ ദിവസവും പതിവാക്കുക. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ പാഴാക്കേണ്ട അല്ലെങ്കിൽ പാഴാക്കി കളയാൻ പറ്റാത്ത ദുആകളാണ്. അതുപോലെ തന്നെ അടുത്ത ഗർഭിണിയാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്കുള്ള ദുആയാണ് റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ ത്വയ്യിബതൻ ഇന്നക സമീഉദ് ദുആ.
ഈ ദുആ ഗർഭിണിയാകാത്ത ആളുകൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു അവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് അള്ളാഹു മക്കളെ, സ്വാലിഹത്തായ മക്കളെ നൽകി അനുഗ്രഹിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കള് മക്കൾക്ക് വിജയം വരു വരുവാനും മക്കള് നല്ല രീതിയിൽ വളർന്നു വരുവാനുമുള്ള ദുആയാണ് റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ. ഈ ദുആയാണ് വളരെ പ്രാധാന്യമുള്ള ദുആയാണ്. മക്കൾക്ക് ചൊല്ലി പറഞ്ഞു കൊടുക്കുക, അവരും പറയാൻ പറയുക. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ദുആകൾ പതിവാക്കുന്നതിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അതിന് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും ഞാൻ എല്ലാവരുടെ കമന്റുകളും കാണാറുണ്ട്, ദുആ ചെയ്യുന്നുമുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം അള്ളാഹു തരട്ടെ ഇൻഷാ അല്ലാഹ്. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.